ഈ ന്യായപ്രമാണം എന്ന് പറയുന്നതാണ് നമ്മുടെ കൈവശമിരിക്കുന്ന ഈ വചനം. ഇത് ന്യായത്തിന് മാത്രം കൂട്ടു നിൽക്കുന്നൊരു വചനമാണ്. ഒരന്യായത്തിനും ഈ വചനം കൂട്ടു നിൽക്കില്ല, ഒരു തെറ്റിനും ഇത് കൂട്ടു നിൽക്കില്ല, ഒരു തെറ്റായ ഒരു കാര്യത്തിനും ഈ വചനം കൂട്ടു നിൽക്കില്ല, ഈ ദൈവവും കൂട്ടു നിൽക്കില്ല. സത്യത്തിനു വേണ്ടി മാത്രം. ഞാൻ പലപ്പോഴും എൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ രക്ഷിക്കപ്പെട്ട സ്നാനപ്പെട്ട ദൈവമക്കളാണ്. എന്നാൽ നമ്മുടെ ഓപ്പോസിറ്റ് രക്ഷിക്കപ്പെടാത്ത പാപം ചെയ്ത് ജീവിക്കുന്ന വേറൊരാളുണ്ട്. അയാൾക്ക് അയാൾ അറിയുന്നത് പോലെ മര്യാദക്ക് അയാൾ ജീവിക്കുന്നു. നമ്മൾ ഈ വചനമൊക്കെ പറയുന്നു, പക്ഷെ നമ്മളിത് അനുസരിക്കുന്നില്ല. ദൈവം ആരുടെ കൂടെ നിൽക്കും? നമ്മൾ സഭയല്ലേ, രക്ഷിക്കപ്പെട്ടവരല്ലേ, പാപക്ഷമ പ്രാപിച്ചവരല്ലേ, നമ്മളല്ലേ സഭ? നമ്മുടെ കൂടെയല്ലേ ദൈവം നിൽക്കുന്നത്? നമ്മൾ തെറ്റ് ചെയ്താലും നമ്മുടെ കൂടെയല്ലേ നിൽക്കുന്നത്? നിൽക്കില്ല. നമ്മുടെ മക്കൾ, ഞാനൊരു ഉദാഹരണം പറയാണ്, നമ്മുടെ മക്കൾ ഒരു തെറ്റ് ചെയ്താൽ ഒരു പക്ഷെ നമ്മൾ കണ്ണടയ്ക്കും. എന്തുകൊണ്ടാ? നമ്മുടെ മക്കളായതുകൊണ്ടാണ്. പക്ഷെ അയൽവക്കത്തെ ഒരു കുട്ടി തെറ്റ് ചെയ്താലോ, അവൻ അടിക്കാനും പിടിക്കാനും നമുക്ക് പറയും, നമ്മൾ പറയും അവനാള് ശരിയല്ല എന്നാ. അതേപോലെ നമ്മുടെ മക്കളെ കുറിച്ച് പറയണ്ടേ? അതല്ലേ ശരി? ഇവിടെ നമ്മൾ ആ ന്യായരഹിതമായി പ്രവർത്തിക്കാൻ. പക്ഷെ ദൈവം, നമ്മുടെ ദൈവം അങ്ങനെയുള്ള ദൈവമല്ല. തൻ്റെ സ്വന്തം മക്കൾ തെറ്റ് കാണിച്ചാലും ആ ദൈവം പറയും, നീ തെറ്റാ കാണിച്ചിരിക്കുന്നത്, നിന്റെ കൂടെ ഞാൻ നിൽക്കില്ല. ഇപ്പൊ നമ്മുടെ മക്കള് ഒരു തെറ്റ് ചെയ്താൽ ആരും അറിയണ്ട, മോനെ മോളെ ആരും അറിയണ്ട, ആരും അറിയണ്ട. പക്ഷേ മാറ്റിക്കൊണ്ടുപോയി രഹസ്യമായിട്ടൊരു കാര്യം പറയണം, മോനെ മോളെ, നീ ചെയ്തത് നൂറ് ശതമാനം തെറ്റാണ്, ഈ തെറ്റ് നീ ഇനി ആവർത്തിക്കരുത്, ഇത് വിട്ടുകളയണം, എന്നിട്ട് ശരിയിലേക്ക് നീ വരണം, എന്നാലാണ് എനിക്ക് നിന്റെ കൂടെ നിൽക്കാൻ പറ്റുകയുള്ളൂ എന്ന് പറയുമ്പോൾ അവനൊരു പേടി വരും, അവൻ തിരുത്തും. ദൈവം സത്യത്തിന്റെ കൂടെ നിൽക്കുന്ന ദൈവമാണ്. മോശയിലൂടെ കൽപ്പിച്ച, യോശുവേ നിന്നോട് കൽപ്പിച്ച കാര്യങ്ങളൊക്കെയും ഈ ന്യായപ്രമാണത്തിലുള്ള ഇതൊക്കെയും അനുസരിച്ച് നടക്കേണ്ടതിന് ഞാൻ നിനക്ക് കൽപ്പിച്ചു തന്നിരിക്കുകയാണ്.
അപ്പൊ ദൈവവചനത്തിൽ പറയുന്ന ചില കാര്യങ്ങൾ അനുസരിക്കാനല്ല, നമുക്കിഷ്ടമുള്ള കുറെ കാര്യങ്ങൾ അനുസരിക്കാൻ നമുക്ക് താല്പര്യമുണ്ട്. പലരുടെയും കുഴപ്പം അതാണ്. അവർക്ക് അനുസരിക്കാൻ പറ്റുന്ന താല്പര്യപ്പെടുന്ന കാര്യങ്ങൾ അനുസരിക്കും, ബാക്കിയെല്ലാം വിട്ടുകളയും. ദൈവം എൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യണം. നടക്കോ? ഒരിക്കലും നടക്കില്ല. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം അനുസരിക്കാനുള്ളതല്ല ഈ ബൈബിള്. ഇവിടെ എന്താ പറയുന്നത്? ന്യായപ്രമാണത്തിലുള്ളതൊക്കെയും ഒക്കെയും മുഴുവനും നീ പ്രമാണിച്ച് നടക്കേണ്ടതിന് ഞാനത് നിനക്ക് കൽപ്പിച്ചു തന്നിരിക്കുന്നു. അപ്പോൾ ഇതിലുള്ളതൊക്കെയും നമ്മൾ അനുസരിച്ചേ പറ്റൂ. ഏതെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം അനുസരിച്ച് നടക്കാനല്ല, എല്ലാം അനുസരിക്കണം. നമ്മൾ കേട്ടിട്ടുള്ളതെല്ലാം, വായിച്ചിട്ടുള്ളതെല്ലാം, നമ്മൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതെല്ലാം, മനസ്സിലാക്കാത്ത കാര്യങ്ങൾ പ്രശ്നമല്ല, പക്ഷെ മനസ്സിലാക്കിയിരിക്കുന്ന ഗ്രഹിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പൂർണ്ണ ഹൃദയത്തോടെ അനുസരിച്ച് നടക്കണം. അതിനുവേണ്ടിയാണ് ഈ വചനം തന്നിരിക്കുന്നത്. എട്ടാമത്തെ വാക്യം കൂടി വായിച്ചേ.
ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത്
ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത്
നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്.
നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകാൻ പാടില്ല. കണ്ടോ, ഈ വചനം നമ്മുടെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്. നമ്മുടെ വായിൽ എപ്പോഴും എന്തുണ്ടായിരിക്കണം? വചനമുണ്ടായിരിക്കണം. ആ വചനം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ മുമ്പിൽ വരുന്നവർ നമുക്ക് ആ വചനം പറഞ്ഞു കൊടുത്ത് ആശ്വസിപ്പിക്കാൻ പറ്റും, ഉറപ്പിക്കാൻ പറ്റും. വചനം ഉണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ. വചനം ഇല്ലെങ്കിൽ നമുക്ക് ഉറപ്പിക്കാൻ പറ്റുമോ? അപ്പോൾ ദൈവത്തിന്റെ വചനം നമ്മുടെ വായിൽ നിന്ന് ഒരിക്കലും നീങ്ങിപ്പോകാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം എന്താണ് അവിടെ പറയുന്നത്? എന്താണ്? കണ്ടോ, അതിൽ എഴുതിയിരിക്കുന്നത് പോലെ. ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നമ്മൾ ഗ്രഹിക്കേണ്ട കാര്യങ്ങളാണ്. അതിൽ ബൈബിളിൽ എഴുതിയിരിക്കുന്നത് പോലെ, നമ്മുടെ തോന്നൽ പോലെയല്ല, നമ്മുടെ ഇഷ്ടം പോലെയല്ല, നമ്മൾ വിശ്വസിക്കുന്ന പോലെയല്ല, അതിൽ ന്യായപ്രമാണത്തിൽ, ദൈവവചനത്തിൽ, ബൈബിളിൽ എഴുതിയിരിക്കുന്നത് പോലെ ഈ വചനത്തിലെ ഒരു വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും ഒരിക്കലും മാറിപ്പോവില്ല.
ആകാശവും ഭൂമിയും നീങ്ങിപ്പോയാൽ ഇതിന് വള്ളിയും പുള്ളിയും മാറിപ്പോയില്ല. എന്നതിന്റെ അർത്ഥം? ഇത് എഴുതിയിരിക്കുന്ന മൂലഭാഷ എബ്രായ ഗ്രീക്ക് വാക്കുകളാണ്, ഭാഷകളാണ്. ആ ഭാഷയിലെ ഒരു കുത്തും കോമ പോലും മാറിപ്പോയില്ലെന്നാണ്. ഒരു ഒരു കോമ മാറിയാൽ അർത്ഥം വേറെയാണ്. അതുകൊണ്ടാണ് ഈ ദൈവാസന്മാരെല്ലാം പഠിപ്പിക്കും പറയുമ്പോൾ ചിലപ്പോൾ ചില കാര്യങ്ങൾ മനസ്സിലാകാൻ പറ്റാതെ വരുമ്പോൾ അവർ മൂലഭാഷയിലേക്ക് പോണത്. അവിടെ കറക്റ്റാണ്, അവിടെ കൃത്യമാണ്. അപ്പോൾ ദൈവത്തിന്റെ വചനങ്ങൾ നമ്മുടെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്. അതിൽ എഴുതിയിരിക്കുന്നത് ഒക്കെയും പ്രമാണിച്ച് നടക്കേണ്ടതിന് നീ രാവും പകലും അത് ധ്യാനിച്ചു കൊള്ളണം. അതൊരു ഭയങ്കര പാടുള്ള കാര്യമാണ്, രാവും പകലും. പക്ഷേ അതൊക്കെ നടക്കണ കാര്യമല്ല, രാവും പകലും. അപ്പൊ തിന്നണ്ടേ, ജോലിക്ക് പോകണ്ടേ, പഠിക്കണ്ടേ, പല്ല് തേക്കണ്ടേ, കാപ്പി കുടിക്കണ്ടേ, നടക്കോ? നടക്കണ. ഇതൊക്കെ വെറുതെ എഴുതിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴും ദൈവത്തെ നമുക്ക് ഓർക്കാൻ പറ്റും. നമ്മൾ ബാത്റൂമിൽ കയറി കുളിച്ചു കൊണ്ടിരിക്കുമ്പോഴും ദൈവത്തെ നമുക്ക് ഓർക്കാൻ പറ്റും. നമ്മളൊരു സഞ്ചാരത്തിലായിരിക്കുമ്പോഴും ഈ ദൈവത്തെക്കുറിച്ച് ധ്യാനിക്കുവാൻ നമുക്ക് സാധിക്കും. എന്ത് ചെയ്താലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കർത്താവിനെയും കർത്താവിൻ്റെ വചനത്തെയും നമുക്ക് ധ്യാനിക്കാൻ പറ്റും. രാവും പകലും ഈ തിരുവചനം ധ്യാനിക്കണം. രാവും പകലും ധ്യാനിച്ച് ധ്യാനിച്ച് ധ്യാനിച്ച്. ഈ ധ്യാനി ധ്യാനം എന്ന വാക്കിൻ്റെ അർത്ഥം അറിയാമോ? മെഡിറ്റേഷൻ. ഒരു കാര്യം ആവർത്തിച്ചാവർത്തിച്ച് ചിന്തിക്കുക എന്നാണ്. അതാണ് ധ്യാനം എന്ന് പറയുന്നത്. അങ്ങനെ ആവർത്തിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ ആ വചനം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലും. അങ്ങനെ ഒരിക്കലായിട്ട് ആ വചനം ഇറങ്ങിച്ചെന്നാൽ പിന്നെ ഒരിക്കലും പോവില്ല. ഇന്ന് പലരുടെയും ഈ കേൾക്കുന്ന വചനങ്ങൾ, പ്രസംഗിക്കപ്പെടുന്ന വചനങ്ങളെല്ലാം പെട്ടെന്ന് ഒഴുകിപ്പോകുന്നതിന് കാരണം അറിയാമോ? വല്ലപ്പോഴും ഈ ഇങ്ങനെ കേട്ടതെല്ലാം ഒഴുകിപ്പോകുന്ന അവസരമോ അവർ കേൾക്കും, പിന്നെ അതിനെക്കുറിച്ച് ധ്യാനിക്കില്ല. വീട്ടിൽ ചെന്ന് ഇതെല്ലാം ധ്യാനിക്കണം.
ഈ വചനങ്ങളെല്ലാം വീണ്ടെടുത്ത് വായിക്കണം. അപ്പൊ നിങ്ങളുടെ രക്തത്തിലേക്ക് അത് ഇറങ്ങാൻ തുടങ്ങും. ഇറങ്ങിക്കഴിഞ്ഞ് രക്തത്തിലേക്ക് ഈ വചനം എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ശക്തിക്കും ആ വചനത്തെ നിങ്ങളിൽ നിന്ന് പറിച്ചു കളയാൻ കഴിയില്ല. അത് രൂഢമൂലമായി ദൈവത്തിന്റെ വചനവും നിങ്ങൾ ഒന്നായി മാറും. അങ്ങനെ ഒന്നായി മാറിക്കഴിഞ്ഞാൽ ഭയങ്കര അത്ഭുതകരമായ ശക്തിയായിരിക്കും നമ്മിൽ നിന്നും പ്രൊഡ്യൂസ് ചെയ്യപ്പെടുവാൻ പോകുന്നത്. അതുകൊണ്ട് ഇവിടെ എന്താ എഴുതിയിരിക്കുന്നത്? രാവും പകലും ധ്യാനിക്കണം. എന്നിട്ട് ഒരു കാര്യം ഇവിടെ പറയുന്നുണ്ടല്ലോ, എന്നാൽ നിന്റെ പ്രവൃത്തി സാധിക്കും, നീ കൃതാർത്ഥനായിരിക്കും. ഇംഗ്ലീഷിൽ എന്താ പറയുന്നറിയാമോ? നിന്റെ പ്രവൃത്തി സാധിക്കും, നീ എല്ലാ വിധത്തിലും അഭിവൃദ്ധിപ്പെടുമെന്നാണ്. നമ്മൾ അഭിവൃദ്ധിപ്പെടണമോ? നമ്മുടെ ആത്മീക ജീവിതത്തിൽ അഭിവൃദ്ധി വേണമോ? നമ്മുടെ ഭൗതിക ജീവിതത്തിൽ അഭിവൃദ്ധി വേണമോ? നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധി വേണമോ? നമ്മുടെ കുടുംബ ജീവിതത്തിൽ അഭിവൃദ്ധി വേണമോ? നമ്മുടെ സഭാ ജീവിതത്തിൽ അനു അഭിവൃദ്ധി വേണമോ? നമ്മുടെ ശുശ്രൂഷ ജീവിതത്തിൽ അഭിവൃദ്ധി വേണമോ? ഈ വചനം രാവും പകലും ധ്യാനിച്ച് അനുസരിച്ച്, ഈ വചനത്തെ അനുസരിക്കുന്ന ഞാൻ ഒന്നാം സ്ഥാനം കൊടുക്കും എന്ന് തീരുമാനമെടുത്ത് പോകുന്നവൻ മാനിക്കപ്പെടും, ഉയർത്തപ്പെടും, അവൻ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും.